ശൂരനാട് വടക്ക് പഞ്ചായത്തിലെ പുലിക്കുളം വാർഡിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. കുടിവെള്ളം ലഭ്യമാക്കണമെന്ന ആവശ്യവുമായി വാർഡ് മെമ്പറും പ്രദേശവാസികളും ജനകീയ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. വിഷയത്തിൽ ശാശ്വത പരിഹാരം ഇല്ലാത്ത പക്ഷം വരുന്ന ലോക്സഭാ ഇലക്ഷന് പ്രദേശവാസികൾ ഒന്നടങ്കം വോട്ട് ബഹിഷ്കരിക്കുമെന്ന് അവർ പറഞ്ഞു. മുൻകാലങ്ങളിൽ വാർഡിനെ പ്രതിനിധീകരിച്ച ജനപ്രതിനിധികൾ വാർഡിൽ മൂന്ന് കുഴൽക്കിണറുകൾ നിർമ്മിച്ചെങ്കിലും നിലവിലിത് പ്രവർത്തനരഹിതവും ജനങ്ങൾക്ക് പ്രയോജനവുമില്ലാത്ത രീതിയിലുമാണെന്നാണ് പരാതി. നിലവിൽ 5 വർഷത്തിന് മുമ്പ് ഏകദേശം 25 ലക്ഷം രൂപ മുടക്കി പണി പൂർത്തീകരിക്കാതെ ഇട്ടിരിക്കുന്ന വലിയതറ ക്ഷേത്രത്തിന് സമീപമുള്ള ജലസ്രോതസ്സും ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ഈ പദ്ധതി നടപ്പിലായിരുന്നെങ്കിൽ വാർഡിൽ പൂർണ്ണമായും എല്ലാവർക്കും വെള്ളം കിട്ടുമായിരുന്നു. വാർഡിന്റെ മിക്ക ഭാഗത്തും പൈപ്പ് വഴി വെള്ളമെത്തുന്നില്ല. ബന്ധപ്പെട്ട അധികാരികളെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ ഒരു ശാശ്വത നടപടി സ്വീകരിക്കാത്ത പക്ഷം വരുന്ന ലോക്സഭാ ഇലക്ഷന് പ്രദേശവാസികൾ ഒന്നടങ്കം വോട്ട് ബഹിഷ്കരിക്കാനാണ് തീരുമാനം.
നിലവിൽ നമ്മുടെ ഈ വാർഡിൽ തന്നെ മൂന്ന് കുഴൽക്കിണറാണുള്ളത്. പക്ഷേ നമ്മുടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ അവ യാതൊന്നും പ്രവർത്തിക്കുന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഈ വേനൽ ആരംഭിച്ച ആ സാഹചര്യം തൊട്ട് ഇങ്ങോട്ട് വരുന്നത് വാർഡ് തലത്തിൽ കുറച്ച് വീടുകളിൽ, ഇടവിട്ടിടവിട്ട വീടുകളിൽ നിന്നും വെള്ളം കിട്ടുന്നില്ല. അത് ബന്ധപ്പെട്ട അധികാരികളെ ധരിപ്പിക്കുകയും അവർ വന്ന് ഒരു അന്വേഷണം നടത്തിയിട്ട് പോകുന്നതല്ലാതെ അതിനു വേണ്ടിയുള്ള ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം നാളിതുവരെ അവർ കൈക്കൊണ്ടില്ല. നമുക്കറിയാം, നമ്മുടെ ഈ പുലിക്കുളം ആ വലിയതറ ക്ഷേത്രത്തിന് സമീപം ഏകദേശം 25 ലക്ഷം രൂപ മുടക്കിയാണ് ജില്ലാ പഞ്ചായത്തിന്റെ ആ കുഴൽക്കിണർ നിർമ്മിച്ചത്. ആ കുഴൽക്കിണറിൽ നിന്ന് വരുന്ന വെള്ളം വളരെ തെളിഞ്ഞ നല്ല നല്ല വെള്ളം, ഉപയോഗപ്രദമായിട്ടുള്ള വെള്ളമാണ് വരുന്നത്. പക്ഷേ അതിപ്പം ആ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ആ ഫണ്ടിന്റെ ഒരു സ്മാരകമായിട്ടാണ് അപ്പൊ ആ നിലകൊള്ളുന്നത്. യാതൊരു പ്രയോജനവും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പം ആ ആ ആ പദ്ധതി അവിടെ കിടക്കുന്നത്. നിലവില് ഈ വരുന്ന ലോക്സഭാ ഇലക്ഷൻ വരുന്ന ആ സാഹചര്യം കൈക്കൊണ്ട് എങ്കിലും ഈ സാധാരണപ്പെട്ട ഈ വാർഡിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഈ വെള്ളത്തിന്റെ സ്രോതസ് എങ്ങനെയെങ്കിലും തുറന്നു കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വാർഡിലെ പ്രവർത്തകരും വാർഡ് മെമ്പർ ഉൾപ്പെടുന്ന ആൾക്കാരും നിലകൊള്ളുന്നത്.
വാർഡ് മെമ്പർ CV Shanthakumari, Yuva Morcha മണ്ഡലം പ്രസിഡന്റ് മനു മോഹൻ, വിഷ്ണു സോമൻ, രാമചന്ദ്രൻ, രവി, ശരത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.